നമസ്കാരം. ഭാരതത്തിന്റെ ഉപരാഷ്ട്രപതിയുടെ, അതായത് വൈസ് പ്രസിഡന്റ് ഓഫ് ഇന്ത്യയുടെ അധികാരങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ് ഈ വീഡിയോയിലൂടെ ഉപ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രാഷ്ട്രപതിയുടെ അധികാരങ്ങൾ നിർവചിച്ചിട്ടുള്ളത് ആർട്ടിക്കിൾ അറുപത്തി മൂന്ന് മുതൽ ആർട്ടിക്കിൾ അറുപത്തി ഒൻപത് വരെയാണ്. രണ്ട് തരത്തിലുള്ള അധികാരങ്ങളാണ് രാഷ്ട്രപതിക്ക് ഉള്ളത്. ഒന്ന് എന്ന് പറയുന്നത് രാജ്യസഭയുടെ ചെയർമാനായിട്ടും, അതായത് എക്സ് ഒഫീഷ്യോ ചെയർമാൻ എന്ന് പറയും. അതുപോലെ ആക്ടിംഗ് പ്രസിഡന്റ് ഓഫ് ഇന്ത്യ. ഇങ്ങനെ ഈ രണ്ട് രീതിയിൽ വൈസ് പ്രസിഡന്റ് ഓഫ് ഇന്ത്യക്ക് അധികാരങ്ങൾ ഉണ്ട്. അപ്പോൾ താത്കാലിക രാഷ്ട്രപതിയായിട്ട് പദത്തില് രാഷ്ട്രപതി പദത്തിൽ എപ്പോഴെങ്കിലും ഒഴിവ് വരികയാണെങ്കിലോ അതല്ലെങ്കിൽ അസുഖമോ മറ്റ് കാരണങ്ങളാലോ രാഷ്ട്രപതിക്ക് അധികാരം നിർവഹിക്കാൻ കഴിയാതെ വരുന്ന അവസരത്തിലും രാഷ്ട്രപതി താത്കാലിക രാഷ്ട്രപതി ഉപരാഷ്ട്രപതി താത്കാലിക രാഷ്ട്രപതിയായിട്ട് മാറും. അപ്പോൾ രാഷ്ട്രപതിയുടെ മരണം, രാജി, റിമൂവൽ, അതായത് നമ്മൾ ഇംപീച്ച്മെന്റ് എന്ന് പറയത്തില്ലേ, തുടങ്ങിയ അവസരങ്ങളിലെല്ലാം ഒരു പുതിയ രാഷ്ട്രപതി അധികാരമേൽക്കുന്നത് വരെ ഉപരാഷ്ട്രപതിയായിട്ട് ആക്ടിംഗ് പ്രസിഡന്റ് ആയിരിട്ട് ഉപരാഷ്ട്രപതി തുടരും. ഇപ്പോൾ നമ്മൾക്കെല്ലാവർക്കും അറിയാം, രാഷ്ട്രപതി പദത്തിൽ ഒരു വേക്കൻസി വന്നാൽ ആറ് മാസത്തിനകം അത് അത് ഫില്ല് ചെയ്യണമെന്ന് ഭരണഘടന അനുശാസിക്കുന്നു. ഇക്കാലയളവിൽ ഉപരാഷ്ട്രപതിക്കായിരിക്കും രാഷ്ട്രപതിയുടെ പൂർണ്ണ അധികാരം, അതായത് എല്ലാ അധികാരങ്ങളും അദ്ദേഹത്തിന് ഈ സമയത്ത് ഉണ്ടാകും. ഇപ്പോൾ ഭാരതത്തിന്റെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ അറുപത്തഞ്ച് പ്രകാരമാണ് ഉപരാഷ്ട്രപതി ആക്ടിംഗ് പ്രസിഡന്റ് ആകുന്നത്. അപ്പോൾ രാഷ്ട്രപതിയുടെ ഒഴിവ് വന്നാൽ ആദ്യം ഉപരാഷ്ട്രപതിയാണ് ആക്ടിംഗ് പ്രസിഡന്റ് ആകുന്നത്. ഇനി ഉപരാഷ്ട്രപതിയുടെ ആ പദവിയും ഒഴിഞ്ഞു കിടക്കുകയാണ് എന്നുണ്ടെങ്കിൽ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ ആയിരിക്കും ആക്ടിംഗ് പ്രസിഡന്റ്. ഇപ്പോൾ ഭാരതത്തില് പല പ്രാവശ്യം വൈസ് പ്രസിഡന്റുമാർ ആക്ടിംഗ് പ്രസിഡന്റ് ആയിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം രാഷ്ട്രപതിയുടെ മരണത്തെ തുടർന്നും പിന്നെ പല പല പ്രാവശ്യം രാഷ്ട്രപതിമാർക്ക് അസുഖമായി ചികിത്സയിലായിരുന്നപ്പോഴും മറ്റു കാരണങ്ങളാലും ഉപരാഷ്ട്രപതിമാര് രാഷ്ട്രപതിയുടെ അധികാരം താത്കാലിക രാഷ്ട്രപതി എന്നുള്ള നിലയിൽ വിനിയോഗിച്ചിട്ടുണ്ട്. പിന്നീട് പുതിയ രാഷ്ട്രപതി അധികാരമേൽക്കുമ്പോഴോ അതല്ലെങ്കിൽ അസുഖം മാറിയിട്ട് അദ്ദേഹം ഓഫീസിൽ തിരികെ എത്തുമ്പോഴോ ഉപരാഷ്ട്രപതി തിരിച്ച് ഉപരാഷ്ട്രപതിയുടെ പദത്തിലേക്ക് തന്നെ തിരികെ പോകും. ഇപ്പോൾ ഭാരത ചരിത്രത്തിൽ എപ്പോഴൊക്കെയാണ് ഇങ്ങനെ താത്കാലിക രാഷ്ട്രപതിമാര് ഉണ്ടായിട്ടുള്ളത് എന്ന് നമ്മൾക്ക് ഒന്ന് നോക്കാം. അതായത് ഉപരാഷ്ട്രപതിയായിരുന്ന ഡോക്ടർ രാധാകൃഷ്ണൻ ഇരുപത് ജൂൺ മുതൽ അഞ്ച് ജൂലൈ ആയിരത്തി തൊള്ളായിരത്തി അറുപത് വരെ അന്നത്തെ രാഷ്ട്രപതിയായിരുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദിന്റെ ഉത്തരവാദിത്തങ്ങളെല്ലാം നടപ്പാക്കി. അദ്ദേഹം രാജ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് അന്ന് സോവിയറ്റ് യൂണിയൻ സന്ദർശിക്കുകയായിരുന്നു. മറ്റൊരവസരത്തില് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ രാജേന്ദ്ര പ്രസാദിന്റെ അസുഖമായിരുന്ന കാലയളവിൽ, അതായത് twenty fifth July nineteen sixty one മുതൽ nineteenth December nineteen sixty one വരെയും ഭാരതത്തിന്റെ ആക്ടിംഗ് പ്രസിഡന്റായിട്ട് ചുമതല ഏറ്റിട്ടുണ്ട്. പിന്നീട് അടുത്തത് ഡോക്ടർ സക്കീർ ഹുസൈനാണ്. ഡോക്ടർ സക്കീർ ഹുസൈൻ ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ചുമതലകൾ നിർവഹിച്ചിട്ടുണ്ട് രണ്ട് പ്രാവശ്യം. അതായത് രണ്ട് പ്രാവശ്യവും ഡോക്ടർ എസ് രാധാകൃഷ്ണന് അസുഖമായിരുന്നു. അതായത് ഒരു പ്രാവശ്യം എന്ന് പറയുന്നത് fifth to twenty first February nineteen sixty ഫോറിലും മറ്റൊന്ന് സിക്സ്റ്റീൻത് മാർച്ച് മുതൽ eighteenth April nineteen sixty five വരെയും ഡോക്ടർ സക്കീർ ഹുസൈൻ ആയിരുന്നു ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ചുമതലകൾ നിർവഹിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു പാർലമെന്റിന്റെ എല്ലാ വർഷത്തെയും ആദ്യ സമ്മേളനം സംയുക്ത സമ്മേളനമായിരിക്കും. ഈ സംയുക്ത സമ്മേളനം രാഷ്ട്രപതിയുടെ അഭിസംബോധനയോട് കൂടിയാണ് തുടങ്ങുന്നത്. അപ്പോൾ ഇവിടെ എന്നാൽ ടെൻത്ത് ഫെബ്രുവരി നയൻറ്റീൻ സിക്സ്റ്റി ഫോറിൽ അന്നത്തെ ആക്ടിംഗ് പ്രസിഡന്റായ ഡോക്ടർ സക്കീർ ഹുസൈനാണ് പാർലമെന്റിനെ അഭിസംബോധന ചെയ്തത്, അതായത് താത്കാലിക രാഷ്ട്രപതി എന്നുള്ള നിലയിൽ. അപ്പോൾ വീണ്ടും അടുത്ത ഊഴം എന്ന് പറയുന്നത് വി വി ഗിരിയുടെ കാലത്തായിരുന്നു. വി വി ഗിരി രാജ്യത്തെ മൂന്നാമത്തെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് മുതൽ അറുപത്തി ഒൻപത് വരെ. ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മെയ്യിൽ മൂന്നാമത്തെ വൈസ് പ്രസിഡന്റ് ആയിരുന്ന ഡോക്ടർ സക്കീർ ഹുസൈൻ അന്തരിച്ചു. തുടർന്ന് വി വി ഗിരി ആക്ടിംഗ് പ്രസിഡന്റായി സ്ഥാനമേറ്റു. ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മെയ് മൂന്ന് മുതൽ ട്വന്റിയത്ത് ജൂലൈ വരെ അധികാരത്തിൽ തുടർന്നു. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ആറ് മാസം ഒരു രാഷ്ട്രപതിയുടെ പദവി എപ്പോഴെങ്കിലും വേക്കൻ്റ് ആയാൽ ഉടനെ ആറ് മാസത്തിനകം ഇലക്ഷൻ നടത്തണമെന്ന് ഭരണഘടന അനുശാസിക്കുന്നു. അങ്ങനെ ഇവിടെയും രാഷ്ട്രപതിയുടെ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തു. ആ ഇലക്ഷനിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാനായി വി വി ഗിരി ഇരുപത് ജൂലൈ ഇരുപത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതില് രണ്ട് പദത്തിൽ നിന്ന് രാജിവെച്ചു. അതായത് ആക്ടിംഗ് പ്രസിഡന്റായിട്ടും രാജിവെച്ചു, വൈസ് പ്രസിഡന്റ് ഓഫ് ഇന്ത്യയായും രാജി സമർപ്പിച്ചു. അപ്പോൾ എന്തിനാണ് ചെയ്തത്? അദ്ദേഹത്തിന് ഇലക്ഷന് മത്സരിക്കാൻ വേണ്ടി. അതായത് നീലം സജീവ റെഡ്ഡി ആയിരുന്നു അന്നത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥി. അദ്ദേഹമായിട്ട് മത്സരിച്ച് നാലാമത്തെ രാഷ്ട്രപതി ആക്കുകയും ചെയ്തു. അദ്ദേഹം ജയിച്ചു രാഷ്ട്രപതി ഇലക്ഷനിൽ. അപ്പോഴിവിടെ ഒരല്പം രാഷ്ട്രീയം പറഞ്ഞുകൊള്ളട്ടെ. അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതില് അന്നത്തെ കോൺഗ്രസ് പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി കോൺഗ്രസിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായ നീലം സജീവ റെഡ്ഡിക്ക് എതിരായിട്ട് വി വി ഗിരിയെ സ്വതന്ത്ര സ്ഥാനാർത്ഥി ആക്കുകയായിരുന്നു. ഇതേ തുടർന്ന് വി വി ഗിരി ജയിക്കുകയും പിന്നീട് കോൺഗ്രസ് പാർട്ടി പിളരുകയും ചെയ്തു. അതാണ് അന്ന് സംഭവിച്ച രാഷ്ട്രീയം എന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇരുപത് ജൂലൈയിലാണ് അറുപത്തൊമ്പതിലാണ് വി വി ഗിരി രണ്ട് പദങ്ങളും രാജിവെച്ചത്. തുടർന്ന് ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ, അന്നത്തെ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ ആയിരുന്ന ജസ്റ്റിസ് എം ഹിദായത്തുള്ള ആക്ടിംഗ് പ്രസിഡന്റായിട്ട് സ്ഥാനമേറ്റു. ആ ഇദ്ദേഹം വി വി ഗിരി പ്രസിഡന്റായി സ്ഥാനമേൽക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി വരെ അദ്ദേഹം തുടർന്നു. അടുത്ത ഊഴമെന്ന് പറയുന്നത് ബി ഡി ജെട്ടിയുടേതായിരുന്നു. ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മുതൽ എഴുപത്തി ഒൻപത് വരെയായിരുന്നു ഉപരാഷ്ട്രപതിയായിരുന്നത്. ഇദ്ദേഹവും ആക്ടിംഗ് പ്രസിഡന്റായി സ്ഥാനമേറ്റു. ആ അതായത് ഫെബ്രുവരി പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് അഞ്ചാമത്തെ രാഷ്ട്രപതിയായിരുന്ന ഫക്രു ഫക്രുദ്ദീൻ അലി അഹമ്മദിന്റെ മരണത്തെ തുടർന്നാണ് അദ്ദേഹം ആക്ടിംഗ് പ്രസിഡന്റ് ആകുന്നത്. വീണ്ടും ഇദ്ദേഹം ഇത് Twenty fifth July nineteen seventy nineteen nine seventy seven വരെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് വരെ അദ്ദേഹം ആ സ്ഥാനത്ത് ആക്ടിംഗ് പ്രസിഡന്റായിട്ട് തുടരുകയും ചെയ്തു. ഇക്കാലത്താണ് അടിയന്തരാവസ്ഥ പിൻവലിക്കുന്ന, അതായത് മാർച്ച് ഇരുപത്തൊന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് അടിയന്തരാവസ്ഥ പിൻവലിക്കുന്നത് ബി ഡി ജെട്ടി ആക്ടിംഗ് പ്രസിഡന്റ് ആയിരുന്ന കാലത്താണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അടിയന്തരാവസ്ഥ എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി അഞ്ചിനാണ് ഇമ്പോസ് ചെയ്യുന്നത്. അത് മാർച്ച് ഇരുപത്തൊന്ന് എഴുപത്തി ഏഴിലാണ് പിൻവലിക്കുന്നത്. അതുപോലെ തന്നെ ഈ അവസരത്തിലും ബി ഡി ജെട്ടി, അതായത് ഇരുപത്തിയെട്ട് മാർച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം നടന്നു. ഇതിനെ അഭിസംബോധന ചെയ്തതും ആക്ടിംഗ് പ്രസിഡന്റായ ബി ഡി ജെട്ടി ആയിരുന്നു. പിന്നീട് അടുത്തത് എം ഹിദായത്തുള്ളയുടെ കാലത്താണ്. എം ഹിദായത്തുള്ള ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഉപരാഷ്ട്രപതിയായിട്ട് ഇദ്ദേഹത്തെ എതിരില്ലാതാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇദ്ദേഹത്തിന്റെ കാലത്ത്, അതായത് ഒക്ടോബർ ആറ് മുതൽ ഒക്ടോബർ മുപ്പത്തൊന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് വരെ അന്നത്തെ രാഷ്ട്രപതിയായിരുന്ന ഗ്യാനി സെയിൽ സിംഗ് അമേരിക്കയിലെ ചികിത്സയ്ക്ക് പോയ കാലത്ത് എം ഹിദായത്തുള്ള ആക്ടിംഗ് പ്രസിഡന്റായിട്ട് രാഷ്ട്രപതിയുടെ ചുമതലകൾ നിർവഹിച്ചു. അപ്പോൾ ഇദ്ദേഹവും രണ്ട് പ്രാവശ്യം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലും ആക്ടിംഗ് പ്രസിഡന്റ് ആയി.
അപ്പോൾ ആക്ടിംഗ് പ്രസിഡന്റ് ആകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് അദ്ദേഹത്തിന്, ഉപരാഷ്ട്രപതിക്ക് രാഷ്ട്രപതിയുടെ എല്ലാ അധികാരവും ഉണ്ടായിരിക്കും. അതുപോലെ രാഷ്ട്രപതിയുടെ ശമ്പളവും അലവൻസുകളും ലഭിക്കും. പിന്നീട് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, അപ്പോഴദ്ദേഹത്തിന് ഉപരാഷ്ട്രപതി എന്ന നിലയിൽ കിട്ടിക്കൊണ്ടിരുന്ന ശമ്പളവും അലവൻസുകളും നിലയ്ക്കുകയും ചെയ്യും. അതായത് ഉപരാഷ്ട്രപതിക്ക് രാജ്യസഭാ ചെയർമാൻ എന്ന നിലയിലാണ് ശമ്പളവും അലവൻസുകളും കിട്ടുന്നത്, അത് മുഴുവൻ നിലയ്ക്കും. അതുപോലെ ഇദ്ദേഹം ഒരു ഉപരാഷ്ട്രപതി ആക്ടിംഗ് പ്രസിഡന്റ് ആകുന്ന കാലത്ത് ആകുന്ന സമയത്ത് അദ്ദേഹത്തിന് എക്സ് ഒഫീഷ്യോ ചെയർമാൻ രാജ്യസഭ എന്നുള്ള പദവി ഇല്ലാതായിരിക്കും. അതായത് രാജ്യസഭയുടെ ആ ഒരു ഉത്തരവാദിത്തത്തിൽ നിന്ന് അപ്പോൾ അദ്ദേഹം ഒഴിഞ്ഞു നിൽക്കും. അപ്പോൾ ഏകദേശം എട്ട് പ്രാവശ്യത്തോളം ആക്ടിംഗ് പ്രസിഡന്റുമാർ നമ്മുടെ ഭാരതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിൽ ഏഴ് പ്രാവശ്യം ഏഴ് പ്രാവശ്യം ഉപരാഷ്ട്രപതിമാരാണ് ആക്ടിംഗ് പ്രസിഡന്റായി വന്നിട്ടുള്ളത്. ഒരു പ്രാവശ്യം ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യയും ആക്ടിംഗ് പ്രസിഡന്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഉപരാഷ്ട്രപതിയുടെ പ്രധാന അധികാരമായ, അതായത് എക്സ് ഒഫീഷ്യോ ചെയർമാൻ രാജ്യസഭ എന്നുള്ള പദവിയിലുള്ള അധികാരങ്ങൾ നോക്കാം. അതായത് ഭരണഘടനയുടെ ആയിരത്തി ആർട്ടിക്കിൾ അറുപത്തിനാല്, ആർട്ടിക്കിൾ എൺപത്തി ഒമ്പത്, ഈ രണ്ട് ആർട്ടിക്കിൾ പ്രകാരവും ഉപരാഷ്ട്രപതി എക്സ് ഒഫീഷ്യോ ചെയർമാൻ രാജ്യസഭ ആയിരിക്കും. ഇതാണ് അദ്ദേഹത്തിന്റെ പ്രധാന അധികാരവും. ആ നമ്മൾക്കെല്ലാവർക്കും അറിയാം, ഭാരതത്തിന്റെ പാർലമെന്റ് എന്ന് പറയുന്ന രണ്ട് സഭകളാണ്, ലോക്സഭയും രാജ്യസഭയും. ഹൗസ്, അതായത് ഹൗസ് ഓഫ് പീപ്പിൾ ലോക്സഭ എന്ന് പറയുന്നത്, രാജ്യസഭ എന്ന് പറയുന്നത് കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്സ്. ഇതിൽ രാജ്യസഭയുടെ അധ്യക്ഷനാണ് ഉപരാഷ്ട്രപതി. അതായത് രാജ്യസഭയുടെ സഭാപതി ആയിരിക്കുമ്പോൾ നമ്മൾ വൈസ് പ്രസിഡന്റ് ഓഫ് ഇന്ത്യയെ ഓണറബിൾ ചെയർമാൻ രാജ്യസഭ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ അവസരങ്ങളിൽ രാജ്യ രാജ്യസഭയുടെ മുഴുവൻ കാര്യങ്ങളുടെയും നിയന്ത്രിക്കുന്നത് ഹോണറബിൾ ചെയർമാനാണ്. അതായത് ലോക്സഭയിലെ സ്പീക്കർ എന്നതിന് തുല്യ പദവിയാണ് രാജ്യസഭയിലെ ഹോണറബിൾ ചെയർമാൻ എന്നുള്ളത്. ഇപ്പോഴേ രാജ്യസഭയിൽ ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് എം പിമാരുണ്ട്. ഏകദേശം ഇരുപതോളം പാർലമെന്ററി കമ്മിറ്റികളുണ്ട്. അതുപോലെ രാജ്യസഭ സെക്രട്ടേറിയറ്റ് ആയിരത്തി നാനൂറോളം ഉദ്യോഗസ്ഥരടങ്ങുന്ന രാജ്യസഭ സെക്രട്ടേറിയറ്റും രാജ്യസഭ ചെയർമാന്റെ പൂർണ്ണ അധികാര പരിധിയിൽ വരുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ, അതായത് എക്സ് ഒഫീഷ്യോ ചെയർമാൻ രാജ്യസഭ എന്നുള്ള നിലയിലെ പ്രധാന ഉത്തരവാദിത്വം എന്ന് പറയുന്നത് രാജ്യസഭയുടെ സമ്മേളനങ്ങളിൽ അധ്യക്ഷത വഹിക്കുക എന്നത് ഉള്ളതാണ്. ഇത് പ്രധാന ഉത്തരവാദിത്വമാണ്. വീണ്ടും അദ്ദേഹത്തിന് പ്രധാന ഉത്തരവാദിത്വമാണ് എങ്കിൽ പോലും രാജ്യസഭയിൽ ഇദ്ദേഹം അംഗമല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് സഭാ നടപടികളിൽ വോട്ടവകാശം ഇല്ല. എന്നാൽ അദ്ദേഹത്തിന് കാസ്റ്റിംഗ് വോട്ടുണ്ട്. ഈ കാസ്റ്റിംഗ് വോട്ട് എന്ന് പറഞ്ഞാൽ എപ്പോഴെങ്കിലും തുല്യമായ വോട്ട് വരികയാണെങ്കിൽ, ഏതെങ്കിലും ഒരു ബില്ലിന്റെ പാസ്സാക്കുന്ന അവസരങ്ങളിലോ മറ്റ് മറ്റെന്തെങ്കിലും മോഷൻസോ റെസൊല്യൂഷൻസോ വരുന്ന അവസരങ്ങളിലോ തുല്യമായ വോട്ട് വരികയാണെങ്കിൽ, അത് ഈക്വിറ്റി ഓഫ് വോട്ട്സ് ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ ആ വിഷയത്തിൽ ഒരു തീരുമാനം എടുക്ക എത്തിച്ചേരാൻ വേണ്ടി ഇദ്ദേഹത്തിന് ഓണറബിൾ ചെയർമാന് കാസ്റ്റിംഗ് വോട്ട് ചെയ്യാം. അപ്പോഴേ ഇതിനെ അദ്ദേഹത്തിന്റെ ആ വോട്ടിനെ കാസ്റ്റിംഗ് വോട്ട് എന്നാണ് വിളിക്കുന്നത്. പിന്നെ സഭാ നടപടികൾ മുഴുവൻ ഇദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലാണ്. സഭാ നടപടികളായ ക്വസ്റ്റ്യൻസ് ഉണ്ട്, പെറ്റീഷൻസ് ഉണ്ട്, special mentions, calling attention, short duration, half half an hour discussion, ഇതിലെല്ലാം തന്നെ ഓണറബിൾ ചെയർമാനിന്റെ നിർണായകമായ അധികാരങ്ങളുണ്ട്. പിന്നെ സഭ രാജ്യസഭയുടെയും അതുപോലെ രാജ്യസഭയിലെ എം പിമാരെയും പ്രിവിലേജസ് അവരെ സംരക്ഷിക്കുക എന്നുള്ളതും ഓണറബിൾ ചെയർമാന്റെ ഉത്തരവാദിത്വമാണ്. പിന്നീട് ഞാൻ പറഞ്ഞില്ലേ, ഏകദേശം ഇരുപത് പാർലമെന്ററി കമ്മിറ്റികൾ രാജ്യസഭയിലുണ്ടെന്ന്. ഈ ഇരുപത് പാർലമെന്ററി കമ്മിറ്റികളിൽ മൂന്ന് പാർലമെന്ററി കമ്മിറ്റികളുടെ എക്സ് ഒഫീഷ്യോ ചെയർമാൻ എന്ന് പറയുന്നത് രാജ്യസഭയുടെ ചെയർമാനായ വൈസ് പ്രസിഡന്റ് ഓഫ് ഇന്ത്യയാണ്. അതായത് Business Advisory Committee, General Purposes Committee, Rules Committee ഇവയുടെ ex officio chairman vice Vice President of ഇന്ത്യയാണ്. പിന്നെ രാജ്യസഭയുടെ മുഴുവൻ നടപടിക്രമങ്ങളും നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട്, അതായത് ഏകദേശം മുന്നൂറ്റി മൂന്ന് റൂൾസ് അടങ്ങിയ Rules of Procedure and Conduct of Business in the Council of States എന്ന് പറയുന്ന ഒരു ചട്ടക്കൂടുണ്ട്. ഇത് പൂർണ്ണമായും രാജ്യസഭയുടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയാണ്. ഈ ചട്ടങ്ങൾ വ്യാഖ്യാനിക്കുന്നതിനുള്ള, അതായത് ഇന്റർപ്രറ്റ് ചെയ്യാനുള്ള അധികാരം ഉപരാഷ്ട്രപതിക്കാണ്. അദ്ദേഹത്തിന്റെ ഇന്റർപ്രിട്ടേഷൻ അത് എല്ലാവരും അംഗീകരിക്കാനുണ്ട്. അത് പൂർണ്ണമാണ്, അന്തിമമാണ്. അതുപോലെ തന്നെ രാജ്യസഭയുടെ രാജ്യസഭയെ അഡ്ജേൺ ചെയ്യാനോ അതല്ലെങ്കിൽ താത്കാലികമായിട്ട് മീറ്റിംഗ് സസ്പെൻഡ് ചെയ്യാനോ എല്ലാ സിറ്റിംഗ് സസ്പെൻഡ് ചെയ്യാനോ എല്ലാം ഉള്ള പൂർണ്ണ അധികാരം ഓണറബിൾ ചെയർമാന് ഉണ്ട്. ഇപ്പോൾ ഇരുപതോളം പാർലമെന്ററി കമ്മിറ്റികളുടെ എം ലേക്കും അംഗങ്ങളെ, എം പിമാരെ നിയോഗിക്കുന്നതും ആ കമ്മിറ്റികളുടെ ചെയർമാൻമാരെ അപ്പോയിന്റ് ചെയ്യുന്നതും ഓണറബിൾ ചെയർമാനാണ്. പിന്നീട് ആവശ്യം വന്നാൽ പുതിയ പാർലമെന്ററി കമ്മിറ്റി രൂപീകരിക്കാനുള്ള അധികാരവും ഓണറബിൾ ചെയർമാന് ഉണ്ട്. പിന്നീട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു ആന്റി ഡിഫെക്ഷൻ ലോ ഉണ്ട്, അതായത് കൂറുമാറ്റ നിരോധന നിയമം. ഈ നിയമപ്രകാരം ഒരു രാജ്യസഭാ എം പിക്ക് അയോഗ്യത തീരുമാനിക്കാനുള്ള തീരുമാനിക്കാനുള്ള അധികാരവും ഉപരാഷ്ട്രപതിക്ക് ആണ്. അതുപോലെ ജഡ്ജിമാരെയൊക്കെ ഇംപീച്ച് ചെയ്യാനുള്ള ഒരു ജഡ്ജസ് എൻക്വയറി ആക്ട് ഉണ്ട്. ഇത് പ്രകാരവും ഉപരാഷ്ട്രപതിയുടെ അധികാരങ്ങൾ വളരെ വിപുലമാണ്. ഇപ്പോൾ വൈസ് പ്രസിഡന്റ് ഓഫ് ഇന്ത്യ എന്ന ആ പദത്തിന് പ്രത്യേക, ഞാൻ പറഞ്ഞ മേൽ പറഞ്ഞ രണ്ട് തരത്തിലുള്ള അധികാരങ്ങൾ ഒഴിച്ച് മറ്റ് പ്രത്യേക അധികാരങ്ങളൊന്നും ഭരണഘടനയിൽ പറയുന്നില്ല. എന്നാൽ പല പല സ്റ്റാറ്റ്യൂട്ടറി ബോഡികളിലേക്ക് എം പിമാരെ നിയോഗിക്കാനുള്ള അധികാരം രാജ്യസഭ ചെയർമാനാണ്. ഉദാഹരണത്തിന് പല പല യൂണിവേഴ്സിറ്റികളുടെ കോർട്ട്, പിന്നെ പല പല ബോർഡുകൾ, അതായത് AIIMS, spices board, tea board, ഇതുപോലുള്ള സ്ഥാപനങ്ങളിലേക്കും അതിൻ്റെ ബോർഡുകളിലേക്കും എം പിമാരെ നിയോഗിക്കാനുള്ള അധികാരം ഉപരാഷ്ട്രപതിക്കാണ്. പിന്നീട് ഉപരാഷ്ട്രപതി പല പല യൂണിവേഴ്സിറ്റികളുടെ ചാൻസലറാണ്. അതായത് Punjab University, University of Delhi, Pondicherry University, ഇവിടെയൊക്കെ ഇവിടെയൊക്കെ ചാൻസലറാണ്. കാരണം ഇത് ആ യൂണിവേഴ്സിറ്റി ആക്ടോ അല്ലെങ്കിൽ അതിൻ്റെ റൂൾസോ പ്രകാരം ആയിരിക്കും, ഭരണഘടന പ്രകാരം അല്ല. വീണ്ടും വിസിറ്റർ, അതായത് ഒരു Makhanlal Chaturvedi National University of Journalism and Communication എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, അതിൻ്റെ വിസിറ്ററാണ്. പിന്നെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ്റെ പ്രസിഡന്റാണ്. ഏകദേശം ഇത്രയൊക്കെയാണ് ഉപരാഷ്ട്രപതിയുടെ അധികാരങ്ങൾ. അതായത് രണ്ട് തരത്തിലുള്ള പ്രധാന അധികാരങ്ങൾ, എക്സ് ഒഫീഷ്യോ ചെയർമാൻ രാജ്യസഭയായും ആക്ടിംഗ് പ്രസിഡന്റായും. ഇത്രയുമാണ് അധികാരങ്ങൾ, ഉപരാഷ്ട്രപതിയുടെ അധികാരങ്ങളെക്കുറിച്ച് പറയാനുള്ളത്. ഇനിയും പുതിയ ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.